Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ അതിന് എല്ലാവരോടും thanks പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഫുൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയാൻ പാടില്ല. സംഭവം ഞാൻ റെഡിയായി വന്നേക്കണത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇന്ന് ആര്യ വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ കൂടെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ട് റെഡി ആയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യണ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഈ മൈലാഞ്ചി കയ്യിൽ എഴുതിയിട്ട് ചെയ്യലാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് എൻ്റെ കൈയൊക്കെ കണ്ടോ ചുമന്ന് ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിനി പരമാവധി മൈലാഞ്ചിയുടെ ആ വീഡിയോസൊക്കെ ഫുള്ള് ബുക്കിലോ അല്ലെങ്കിൽ പേരുകൾ പേപ്പറിൽ എന്തെങ്കിലും എഴുതാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ എൻ്റെ കയ്യിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ഓരോന്ന് പറയാം. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കമൻറ്റ്സിനും ഞാൻ റിപ്ലൈ തരാനായിട്ട് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരുടെയും ഇങ്ങനെ മൈലാഞ്ചി വെച്ച് നെയിംസ് എഴുതാൻ വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസത്തിൽ ഞാൻ രണ്ട് വീഡിയോസൊക്കെ ഇപ്പോൾ പരമാവധി ഇടാറുണ്ട്. എന്തായാലും എല്ലാവരുടെ പേരും ഞാൻ എഴുതും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ വിശേഷം എന്തൊക്കെയാ? ഞാനിപ്പോൾ മൂന്നാല് വീഡിയോസ് ഇതേപോലെ ഫുൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ഇതേപോലെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ചമ്മലാണ്, എന്താണെന്നറിയാൻ പാടില്ല, എന്തോ പോലെയൊക്കെയാണ്. അപ്പോൾ ആര്യ വള്ളത്തോള് വരുമ്പോൾ എന്നെ വിളിക്കാമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അവളെ പോയി ഒന്ന് പിക്ക് ചെയ്യണം എനിക്ക്. അപ്പോൾ അവൾ ഇപ്പം തന്നെ വിളിക്കും. വിളിക്കുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുക്കൽ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അവൾ വന്ന് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോസ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ഡിഗ്രിയിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ കുറേ വീഡിയോസ് ഇൻസ്റ്റയിലൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾക്ക് വാക്കി ടോക്കി എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്. അതിന് അത്യാവശ്യം ഒരു എയ്റ്റീൻ കെ സബ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എയ്റ്റീൻ കെ ഫോളോവേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ യൂട്യൂബ് ആദ്യം വാക്കി ടോക്കി എന്ന് വെച്ചിട്ട് തന്നെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പകുതി ആയപ്പോഴത്തേക്കും സ്റ്റോപ്പ് ചെയ്ത്, കാരണം ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ചാനലിൽ വീഡിയോസൊക്കെ ഇടൽ നിർത്തിയായിരുന്നു. അങ്ങനെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ I T ഐയിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു ചെറിയൊരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈമിലാണ് ഞാൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്, എൻ്റേതായിട്ടൊരു ചാനൽ തുടങ്ങി വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര മടിയായിരുന്നു ഇങ്ങനെ വീഡിയോസ് ഇടാനൊക്കെ. പിന്നെ പിന്നെ വ്യൂസൊക്കെ കുറച്ചായാലും ഇങ്ങനെ കിട്ടി തുടങ്ങിയപ്പോൾ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയി. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഒന്നും രണ്ടും വ്യൂസൊക്കെ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് വെച്ചാൽ ഇപ്പം അതിലും കുറച്ചും കൂടെ വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അവിടുന്ന് എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സെങ്കിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സെങ്കിലും ആവാൻ പറ്റി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയൊക്കെ കിട്ടും എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഡിഗ്രിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തതെന്ന് വെച്ചാൽ കുറേ റീൽസ്, ഡാൻസിൻ്റെ റീൽസും പിന്നെ അതുപോലെ കോമഡി റീൽസൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. അതുവഴിയാണ് ഞാൻ ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യാം എന്നുള്ളൊരു, ആ ടൈമിൽ എനിക്ക് ചാനൽ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ തുടങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്തോ ഒരു മടിയോ അല്ലെങ്കിൽ നാണോ അങ്ങനെ എന്തോ ഒക്കെ പോലെ ആയിരുന്നു. പിന്നെ പെട്ടെന്ന് ഒറ്റ മൈൻഡെന്നും പറഞ്ഞിട്ടാണ് I T ഐയിൽ കയറിയപ്പോൾ അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയതും ഇങ്ങനെ ഇപ്പം ഇത്രയും നാളായി, കുറച്ചായിട്ടുണ്ട് ഇപ്പം ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് ആഗ്രഹം. എന്തോരം നാൾ പറ്റുമെന്നൊന്നും അറിയാൻ പാടില്ല. എനിക്കെന്തായാലും നിങ്ങൾ സപ്പോർട്ട് തരുവാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ചാനൽ തുടങ്ങിയ കാര്യം ഒരു മനുഷ്യനറിയാൻ പാടില്ല. എൻ്റെ വീട്ടിലറിയാം, പിന്നെ എൻ്റെ കുറച്ച് മെയിനായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഡിഗ്രിയിലെ കുറച്ച് ഫ്രണ്ട്സ്, അവർക്ക് മാത്രമാണ് ഞാൻ ചാനൽ തുടങ്ങിയ കാര്യം അറിയാവൂ. പിന്നെ അതേപോലെ I T ഐയിലും അറിയാം. അപ്പോൾ കുറേ പേരൊക്കെ എൻ്റെ വീഡിയോ വഴി അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചത് ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്കെന്തോ ഒരു നാണം പോലെ, കാരണം ഇപ്പം ചിലവരൊക്കെ അറിഞ്ഞ് എന്നെ കളിയാക്കൂലേ, അങ്ങനെ ഒരു തോന്നലാണ്. അതുകൊണ്ട് ഞാൻ ആരോടും ഇങ്ങനെ ചാനലിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ബാക്ക്ഗ്രൗണ്ട് വീട്ടിൽ ഉമ്മയൊക്കെ സംസാരിക്കുന്നുണ്ട്, അപ്പോൾ ചിലപ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ചാനൽ തുടങ്ങിയ ഒരു മനുഷ്യനറിയാൻ പാടില്ല, കുറച്ച് പേർക്ക്. ഇപ്പം എൻ്റെ വീഡിയോ വേറെ ആര് കണ്ടില്ലെങ്കിലും എൻ്റെ ഉമ്മി ഡെയിലി ഇരുന്ന് എൻ്റെ വീഡിയോസ് കാണാറുണ്ട്. എന്നിട്ട് ഇരുന്ന് കളിയാക്കും, വേറെ ഒന്നുമല്ല, കളിയാക്കലാണ് കൂടുതലും. പിന്നെ എന്തൊക്കെയാണ് എനിക്ക് എന്ത് പറയണം എന്നറിയാൻ പാടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എങ്ങനത്തെ വീഡിയോസാണ് കൂടുതൽ ഇഷ്ടം? അത് ഞാനൊരു വ്ളോഗിൽ പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനത്തെയാണ് ഇഷ്ടം? ഞാൻ കുറേ വ്ളോഗ്സ് ചെയ്യാറുണ്ട്, പിന്നെ അതേപോലെ മൈലാഞ്ചി ഇങ്ങനെ കയ്യിൽ പേരെഴുതുന്ന വീഡിയോസ് ചെയ്യാറുണ്ട്, what എയ്റ്റിനിടെ ചെയ്യാറുണ്ട്, അങ്ങനെ കുറേ ടൈപ്പ് വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് ഈ വീഡിയോൻ്റെ അടിയിലൊന്ന് വന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്നോടൊരു കുട്ടി വന്നിട്ട്, അലോണ എന്ന് പറഞ്ഞൊരു കുട്ടി വന്നിട്ട് ഹലോ പറയാ, ഹായ് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അലോണ ഹായ്, ഞാൻ കമൻറ്റ് വായിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വ്ളോഗിൽ എനിക്ക് പറയാൻ പറ്റിയില്ല, ഇതിൽ പറഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പോൾ ഗൈസ്, ഇപ്പം എന്നെ ആര്യ വിളിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പോയി ആര്യനെ വള്ളത്തോൾ ചെന്നിട്ട് പിക്ക് ചെയ്യട്ടെ, എന്നിട്ട് ഇനി അവളെയും കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ കാണാം. ഇതിനെ ബാക്കിയായിട്ട് ഞാൻ അതിടാം.
ആര്യനെ പിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും റോട്ടിലോട്ട് വിട്ടു. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. സംഭവം നടന്നു വരവ് കണ്ടറിയാം, ഭയങ്കര നാച്ചുറൽ ആയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഇതാ ആര്യ ലാൻഡ് ചെയ്തിരിക്കുവാണ്. ആര്യക്ക് എന്തൊക്കെ നിങ്ങളോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞു
എന്ത് പറയാനൊന്നും പറയാനില്ല.
എന്തെങ്കിലുമൊക്കെ പറ. നേരത്തെ പറഞ്ഞ പറയും.
ഞങ്ങൾ പുറത്ത് പോവാന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ആരുമില്ല. സോ ഞാൻ ഇവളുടെ വീട്ടിൽ വന്ന് മിറ്റത്തിരുത്തിയേക്കണേ കേട്ടോ. എന്നെ അകത്ത് പോലും കയറ്റിയില്ല, മിറ്റത്തിരുത്തിയേക്കണേ എന്നെ.
വ്ളോഗ് എടുത്ത് കഴിഞ്ഞിട്ട് അകത്ത് കയറ്റാന്ന് വിചാരിച്ചു ഗൈസ്.
അപ്പം ഞങ്ങൾക്ക് ഇനി പുറത്ത് പോകണം, ഫുഡ് കഴിക്കണം, എന്നിട്ട് തിരിച്ചു വരണം. പിന്നെ സ്റ്റുഡിയോയിൽ പോകണം, കുറച്ച് സാധനം മേടിക്കാനുണ്ട്.
എന്ത് സാരം,
സാധനം മേടിക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകും, ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകും.
കുറച്ച് ഉഷാറാവും, കഞ്ഞി കുടിക്കാത്ത പോലെ സംസാരിക്കണ എന്താ?
വയ്യടി.
ഗൈസ്, ഞങ്ങൾ ഫുഡ് നോക്കിയിട്ടാണെങ്കിൽ എല്ലാ കടയും അടച്ചിട്ടേക്കാ, എവിടെയും തുറന്നിട്ടുണ്ടായിരുന്നില്ല അനിയനെ വിട്ടിട്ട്. എന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെ ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുവാണ്.
ഇപ്പോൾ ഓർഡർ ചെയ്തോളൂ, ഇപ്പോൾ വരും. അപ്പം ഞങ്ങളിങ്ങനെ പുറത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
അതെ, കാഴ്ചയൊക്കെ കണ്ട് വണ്ടികളൊക്കെ പോണ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഏ
മൈക്കൊന്നുമില്ലായിരുന്നടി.
ഗൈസ്, ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് ഡിഗ്രിയിലെ കാര്യം ഓർത്തത്. ഞങ്ങൾക്ക് ഡിഗ്രി ലൈഫ് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദേ ആര്യ പി ജിക്ക് പഠിക്കാൻ പോയേക്കാണ്. അവിടെ ആയാലും ആ ഫേസ് കണ്ടറിയാം അവളുടെ അവസ്ഥ എന്താണെന്നുള്ളത്. ഞാൻ പിന്നെ ഇപ്പോൾ പി ജി ഒന്നും പഠിക്കാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ബട്ട് എന്നാലും ഞങ്ങളുടെ ഡിഗ്രി ലൈഫ് എന്ന് പറയുന്നത് ഡിഗ്രിയിലെ ടീച്ചേഴ്സ് ആവട്ടെ പിള്ളേരാവട്ടെ സ്വർഗമാണ്, സ്വർഗം അല്ലേ ആര്യ? ആര്യക്ക് വിശദമായിട്ട് പറയാനുണ്ട്.
അതെ, ഉം, ഞാൻ പറയാം. ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സുഖമാണ്. ഇന്റേണൽ മാർക്കിന് ഇന്റേണൽ മാർക്ക്, ക്ലാസ്സിൽ പോയില്ലെങ്കിലും അവിടെ ഇല്ലെങ്കിലും ഇന്റേണൽ മാർക്ക്, അറ്റൻഡൻസിന് അറ്റൻഡൻസ് എല്ലാം കിട്ടും. പക്ഷെ പി ജി അങ്ങനെയല്ല, നമുക്ക് എല്ലാം കിട്ടാൻ നല്ല പാടാ. ഇപ്പം എൻ്റെ സെക്ക രണ്ട് സെമ്മ് കഴിഞ്ഞു. ആഹ് ഇനി ഇപ്പോൾ തേർഡ് സെമ്മിലേക്ക്, ഇനി ഫോർത്ത് സെമ്മിൽ പ്രൊജക്റ്റ് ഉണ്ട്, അതിനൊക്കെ പോകണം. പക്ഷെ ഡിഗ്രി ആയിരുന്നു രസം.
പ്രൊജക്റ്റിന് നാട് വിടാൻ പോണ പുള്ളിയാണിത്, അത് വേറെ കാര്യം.
അതെ, ഉം. നമ്മളിങ്ങനെ കുറേ സ്ഥലം നോക്കണം, അങ്ങനെ കുറേ ഇതൊക്കെ. പക്ഷെ ഇപ്പം പി ജിക്ക് പോകണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇത്, അല്ലാണ്ട് എന്താ പറയുക.
ആ ആര്യനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നാണം കുണുങ്ങിയാണെന്ന്. പക്ഷെ എന്നെ നേരത്തെ വ്ലോഗ് എടുത്ത് കണ്ടാലറിയാം ആര്യ എങ്ങനെയാണെന്നുള്ളത്. ഇന്നിപ്പോൾ എന്താ പറ്റിയെന്നറിയാൻ പാടില്ല, ആകെ കിളിപോയ.
പി ജിക്ക് കയറിയപ്പം ഉള്ള ഇതെല്ലാം പോയി, അതാണ്.
യാ യാ യാ
ഗൗതമി ഇപ്പോൾ സെം എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും.
അതും ഒരു ദിവസം രണ്ട് exam.
Multi talented person.
Yeah yeah yeah
മഹിതയ്ക്കും ഭദ്രയ്ക്കും വയ്യ, അതുകൊണ്ട് അവരില്ല. സോ മഹിതയ്ക്ക് നല്ല പണി പനി. വിളിച്ചപ്പോൾ വിളിച്ചപ്പോൾ ഇങ്ങനെ സൗണ്ടൊക്കെ മാറിയിരിക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, വയ്യാതെ.
അതെ, പനി പിടിച്ച ആളെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റിയില്ല.
ആ, ഒട്ടും വയ്യെന്ന് തോന്നുന്നു. പിന്നെ ഇവള് ഈ വർക്കിനൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ എന്തായാലും ടയേർഡൊക്കെ ആവും. അപ്പം
കൂട്ടത്തിലെ ഒരേ ഒരു ജോലിക്കാരിയാണ് നമ്മുടെ മഹിത.
മഹിതയ്ക്കും വരാൻ വയ്യ. ഭദ്രയാണെങ്കിൽ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് മാറി ഹോസ്റ്റലിലേക്ക് പോകുന്നു. നാശത്തിലേക്ക് അവളുടെ പോക്ക്. ഞാൻ പറഞ്ഞ പോകണ്ടെന്ന് കേൾക്കുന്നില്ല, എന്ത് ചെയ്യാനാ.
ഓക്കെ, അപ്പം ഞങ്ങളുടെ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ,
ഉം.
ആ ഞങ്ങൾ വൈകുന്നേരം സീപോർട്ട് എയർപോർട്ട് റോഡിൽ പോയാലോ എന്നാണ് വിചാരിക്കണത്. പോകണം. വെയിൽ നന്നായിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റില്ല, മഴ നന്നായിട്ടുണ്ടെങ്കിലും പോകാൻ പറ്റില്ല. അപ്പം മീഡിയം ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണെങ്കിൽ എന്തായാലും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. വേറെ എവിടെ ഇവിടെ അടുത്തായിട്ട് സ്പോട്ടൊന്നുമില്ല, കുറച്ച് ലോങ്ങാണ്. അങ്ങോട്ടൊക്കെ വണ്ടി ഓടിച്ച് പോകാനായിട്ട് എനിക്ക് നല്ലോണം അറിയാവുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആരൊക്കെ പിന്നെ ഭയങ്കര
ആ, ഇന്നൊരു സംഭവം ഉണ്ടായി. ഞാൻ ബസ്സിൽ നിന്ന് വന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞ ഒരാൾ വണ്ടിയും കൊണ്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു.
അതെ അതെ
വണ്ടി തിരിക്കറിയാൻ പാടില്ല. എനിക്ക് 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 ലൈസൻസ് ഉണ്ട്, ഇവക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷെ വണ്ടി തിരിക്കറിയാൻ പാടില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ഇല്ല എനിക്കറിയാട്ടോ, ഞാൻ ഞാൻ വേറെ സംസ്ഥാനത്തിൽ കൂടി ഓടിക്കോളൂ, ഞാൻ തമിഴ്നാട്ടിൽ കൂടി നന്നായിട്ട് ഓടിക്കും, വണ്ടിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഓടിക്കും.
ഇവക്ക് വണ്ടി ഓടിക്കാൻ പോലും അറിയാൻ പാടില്ല ഗൈസ്. ആ പിന്നെ കേട്ടോ, കേരളത്തിൽ കൂടെ അവൾ ഓടിക്കൂല എന്ന്
ആ അപ്പോൾ ആ വണ്ടി തിരിക്കറിയാൻ പാടില്ല. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു വണ്ടി അവിടെ വെച്ചിട്ട് നമുക്ക് തിരിച്ച് നടന്നു വല്ലതും പോവാന്നൊക്കെ പറഞ്ഞു. പിന്നെ എങ്ങനെയൊക്കെയോ തിരിച്ചവള് പിന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി.
അതെ, ഞാൻ പൊന്നു പോലെ കൊണ്ടുവന്ന് ആക്കി കൊടുത്ത്, അതാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സീപോർട്ട് എയർപോർട്ട് റോഡിൽ പോകും. അതിനുശേഷം നമുക്ക് സ്റ്റുഡിയോയിൽ പോകണം. സ്റ്റുഡിയോയിൽ പോയിട്ട് ഓഫർ എന്താ വന്നിട്ടുണ്ട്, കഴിഞ്ഞോന്നറിയില്ല. അപ്പോൾ ഇന്നലെ ഒരു ഓഫർ ഉണ്ടായിരുന്നു, ഇന്ന് കഴിഞ്ഞാണോ? ആ അപ്പോൾ അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ പോയി നോക്കണം.
ആ
എന്നിട്ട് പറ്റുകയാണെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ അത് കണ്ടിട്ട് നമ്മൾ തിരിച്ച് പോകും.
അതെ,
പിന്നെ എനിക്ക് ആറര ആകുമ്പോൾ ഹോസ്റ്റലിൽ കയറണം. സോ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പോകണം.
അതിന് മുന്നേ എല്ലാം തീർക്കണം. അതെ അതെ,
എനിക്ക് ഹോസ്റ്റലിൽ നിന്നിട്ട് പെട്ടെന്ന് എന്തോ പോലെ. അപ്പോൾ എല്ലാവരെയും വിളിച്ചു. അപ്പോൾ ഓരോരുത്തരും ഓരോ തിരക്ക്. ഗൗതമീനെ ഏറ്റവും ലാസ്റ്റാണ് വിളിച്ചത്. അവളിത് കാണുമ്പോൾ കണ്ടു കഴിയുമ്പോൾ ഇതിനുള്ള റിപ്ലൈ വരും.
അവൾക്ക് വിഷമമാവും എന്തായാലും.
പിന്നെ സൺഡേ ആയതുകൊണ്ടാണ് പിന്നെ നിർബന്ധിക്കാത്തത്. സെം എക്സാം ആണല്ലോ, എക്സാം ആണല്ലോ ഇമ്പോർട്ടൻറ്റ്.
അവൾക്ക് സൺഡേ മാത്രമേ ക്ലാസ് ഉള്ളൂ, ബാക്കി എല്ലാ ദിവസവും അവളെ ലീവാണ്.
ആൻഡ് ഇന്ന് friendship Day ആയിരുന്നു. ഇതൊന്നും അറിയാണ്ടാണ് ഞാൻ കയറി വന്നത്. മഹിത പറഞ്ഞപ്പോഴാണ് ഞങ്ങളിതൊക്കെ അറിയുന്നത്. അപ്പം ഞങ്ങളാണ് ട്രൂ ഫ്രണ്ട്.
അതെ അതെ,
ഗൗതമി ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, ഞങ്ങളാണ് ട്രൂ ഫ്രണ്ട്സ്. ട്രൂ ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ കാണും കണ്ടോ.
True friends.
അപ്പം അത്രേ ഉള്ളൂ. അങ്ങനെ ഞാനാണെങ്കിൽ കുഫോസി കയറി, ഭദ്ര എസ് എച്ച് കയറി, വേറെ ആരാ ഗൗതമി എം ജിയിൽ കയറി. അപ്പോൾ എല്ലാവരും വേറെ വേറെ. മഹിതയും ഫർഹാനാണ് പിന്നെ ഒരുമിച്ച് പോയത്. ഞങ്ങളെല്ലാം വേറെ വേറെ ഫീൽഡ്. ഭദ്ര ബോട്ടണി ഫീൽഡിലേക്ക് പോയി. ഗൗതമി ഏത് ഫീൽഡിലാണ് പോയത്?
ഗൗതമി എന്തൊരു diploma, one year diploma P G ആയിരുന്നു എടുത്തത്.
ഫുഡ് ടെക്നോളജി ആയിരുന്നു.
ആ കോഴ്സ്, ആ അതന്നെ, കോഴ്സിൻ്റെ പേര് പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ല. അങ്ങനെ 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 ഞങ്ങൾ അഞ്ച് പേരും അഞ്ച് വഴിക്കായി. പക്ഷെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്, എല്ലാവരും ഒരുമിച്ച് കണ്ടില്ലെങ്കിലും ഇങ്ങനെ കുറച്ച് പേര് കുറച്ച് പേരൊക്കെ ആയിട്ട് കാണാറുണ്ട്. അങ്ങനെയൊക്കെ തന്നെ.
എൻ്റെന്ന് പറഞ്ഞാൽ ഞാൻ കുഫോസിലാണ് പഠിക്കണത്. അപ്പോൾ അവിടെ ഒരു എൻട്രൻസ് എക്സാം ഉണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്തു. എന്നിട്ടാണ് അവിടെ അഡ്മിഷൻ എടുത്തത്. സ്പോട്ടിൽ നമുക്കും കയറാം, അതിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ പനങ്ങാട് ക്യാമ്പസാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോയത്. ബട്ട് അവർ നമ്മളെ പറ്റിച്ചു, നമ്മൾ വൈപ്പിനായിരുന്നു. എന്നിട്ട് എന്താ ആ അവിടെ ചെന്നു, വലിയ കുഴപ്പമില്ല. നാല് കോഴ്സുള്ളൂ അവിടെ. അവിടെ അറ്റ്മോസ്ഫിയറിക് സയൻസും remote sensing, environmental science and climate science, ഇത്രയും കോഴ്സുണ്ട്. പിള്ളേരൊന്നും അധികമില്ല, കുറച്ച് പിള്ളേരുള്ളൂ. അപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് പനങ്ങാടേക്ക് പോകാൻ പറ്റും, അല്ലാണ്ട് പറ്റില്ല. അപ്പോൾ ഈ കുഫോസിൻ്റെ തന്നെ മൂന്ന് അല്ല വേറെ രണ്ട് പ്ലേസും കൂടി ഉണ്ട്. ഒരെണ്ണം വൈപ്പിനും ഒരെണ്ണം പയ്യന്നൂർ, കാസർഗോഡ് കണ്ണൂർ ബോർഡർ.
ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ചാനൽ എൻ്റെയാണോ ഇവളുടെയാണോ എന്ന്. ഇവളാണിപ്പോൾ ഇവളുടെ ലൈഫ് സ്റ്റോറി ഫുള്ള് പറയണേ. എന്നാ പറഞ്ഞു.
കണ്ട് ആ അപ്പോൾ ആ അങ്ങനെ അത്രേ ഉള്ളൂ.
ഏ
പിന്നെ എൻ്റെ കോഴ്സ് ഏകദേശം കഴിയാറായി. ഇനി ആറ് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കോഴ്സ് കഴിയും. പിന്നെ പ്രൊജക്റ്റിന് പോകണം. അത് കഴിഞ്ഞ് ഒരു ആ അടുത്ത വർഷം ഈ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്കും എൻ്റെ പി ജി പഠനം കംപ്ലീറ്റ് ആവും.
അതെ, അത് കഴിഞ്ഞിട്ട് ആര്യയുടെ കല്യാണം.
കല്യാണം ഒന്നുമില്ല, നമുക്ക് ജോലിക്കൊക്കെ പോകണം. ജോലിയെല്ലാം ചെയ്ത് ഒന്ന് സെറ്റായിട്ടാണ് നമുക്ക് കല്യാണമൊക്കെ കഴിക്കാൻ.
അതെ അതെ, എല്ലാവരും ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കാം, അതാണ് പറയാനുള്ളത്.
ഉം. അല്ലാതെ കോഴ്സ് കഴിഞ്ഞ് രണ്ട് മാസം ഇന്റേൺഷിപ്പിന് പോയിട്ട് വീട്ടിൽ വെറുതെ ഇരുന്ന് ചിലരെ പോലെ ആരും കളയരുത്.
അതെന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, പക്ഷെ ഒന്നും പറയല്ല, സത്യമാണ് പറഞ്ഞത്.
ഉം.
ജോലി കിട്ടാത്തതിന് നമ്മൾ എന്ത് ചെയ്യാനാ? ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഫുഡ് വന്നിരിക്കുവാണ്.
ഞങ്ങൾ വാങ്ങിച്ചത് ഫ്രൈഡ് റൈസ് ആയിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. വെജ് ഫ്രൈഡ് റൈസ് ആയിരുന്നു വാങ്ങിച്ചത്. അവരെ പാക്കിംഗ് ഒക്കെ നല്ല സൂപ്പറായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
ഗൈസ്, ഞങ്ങൾ പ്ലാൻ മാറ്റി, ഞങ്ങൾ സുഡിയോയിൽ മാത്രമാണ് പോണേ. ഇവക്ക് വേഗം പോകണമെന്ന്. നമുക്ക് സീപോർട്ട് എയർപോർട്ടും കൂടെ പോയിട്ട് പോയാൽ പോരെ? എന്നാ നോക്കാം. ആര്യ വന്നിട്ട് കിഡ് സെക്ഷനിലാണോ എന്ന് എടിയാ കിഡ് സെക്ഷൻ്റെ ഇതൊന്ന് കാണിച്ചേ. ആ ഗൈസ്, അങ്ങനെ ഞാൻ ആര്യനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയാക്കി. ഞങ്ങൾ കുറേ കറങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞെങ്കിൽ കറങ്ങാൻ പോകാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. സംഭവം അവക്ക് ആറരക്ക് ഹോസ്റ്റലിൽ കയറണം. അപ്പോൾ നാലര ആവുമ്പോഴെങ്കിലും ഇവിടുന്ന് ഇറങ്ങിയാലാണ് അവിടെ എത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് സുഡിയോയിലേക്കായിരുന്നു പോയത്. സുഡിയോ പോയ ടൈമിലാണെങ്കിൽ ഭയങ്കര ബ്ലോക്കും തിരക്കുമായിരുന്നു. കാരണം സുഡിയോയിൽ ഇപ്പോൾ സെയിൽ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഉള്ള ആൾക്കാർ മുഴുവൻ ഉണ്ടായിരുന്നു സുഡിയോയിൽ. ഞങ്ങൾ വള്ളത്തോൾ സ്റ്റുഡിയോയിലായിരുന്നു പോയത്. അവിടെ ഓരോ ഡ്രസ്സിനും നൂറ്റമ്പത് രൂപയൊക്കെയാണ് വില. നല്ല സെയിലാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തീരാറായി തോന്നുന്നു, എനിക്കറിയില്ല എന്നത്തേക്ക് വരെ ഉണ്ടെന്ന്. സംഭവം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങിയ ടൈമിലാണെങ്കിൽ നല്ല മഴയായിരുന്നു. അങ്ങനെ വണ്ടി അതിൻ്റെ ഇടയിൽ നിന്ന് എടുത്തിട്ട് അവളെ ഞാൻ നേരെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിലാക്കി. ഇനിയും എവിടെയെങ്കിലും കറങ്ങാൻ പോകാന്ന് വെച്ചാൽ നടക്കില്ല, കാരണം ശോകമായിരിക്കും മഴയായതുകൊണ്ട് തന്നെ. പിന്നെ അവിടുന്ന് തിരിച്ചെത്തി കഴിയുമ്പോഴത്തേക്കും നൈറ്റ് ആവും. അപ്പോൾ അവൾക്ക് കയറേണ്ട ടൈമാണെങ്കിൽ വൈകും. അങ്ങനെ ഞാൻ അവളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി ആക്കി. ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് മേടിച്ചിട്ടുണ്ടായല്ലോ. ഫുഡ് എന്ന് പറയുന്നത് ഞങ്ങൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു മേടിച്ചത്. ഫ്രൈഡ് റൈസ് ആണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നല്ല റേറ്റ് ആയാലും നല്ല കുറവായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. അത് എങ്ങനെ കഴിച്ചു തീർത്തത് ഞങ്ങൾക്ക് തന്നെ അറിയാൻ പാടില്ല. നല്ല സ്പീഡിൽ കഴിച്ചു തീർത്ത് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് അപ്പം തന്നെ സ്റ്റുഡിയോ പോകാനായിട്ട് ഇറങ്ങി. ആ ടൈമിലെങ്കിലും പോയില്ലെങ്കിൽ പിന്നെ എത്തില്ല എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ഇപ്പം അത് നല്ല മഴക്കാറുണ്ട് പുറത്ത്. മഴ നേരത്തെ പെയ്തെങ്കിൽ ഇപ്പം വലിയ മഴയൊന്നുമില്ല, കുറവാണ്. ചെറുതായിട്ട് പൊടിയുണ്ടെന്ന് തോന്നുന്നു പുറത്ത്, സൗണ്ടില്ല. അപ്പോൾ വേറെന്താ, വേറെ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.